വന്ന വഴികൾ തന്ന ഓർമ്മകളെല്ലാം വേറിട്ട കഥകളായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ, പാതി വിരിഞ്ഞു കൊഴിയാനാണെങ്കിൽ നീ എന്നിൽ പൂക്കരുതെന്ന്. കാലവും കഥയും കഴിഞ്ഞ് നാം തമ്മിൽ പിരിഞ്ഞപ്പോൾ നീ കരുതിയോ ഞാൻ നിന്നെ മറന്നുവെന്ന്? എൻ്റെ ജീവൻ തൊട്ടറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിന്നെ എങ്ങനെ മറക്കും? താൻ നടന്നു പോകുന്നതും എന്നെ നോക്കി ചിരിക്കുന്നതും താൻ നടന്നുപോയി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കി വീണ്ടും ചിരിക്കുന്നതുമൊക്കെ ഞാൻ എങ്ങനെ മറക്കൂടോ? 10-20 വർഷമായില്ലേടോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. തൻ്റെയും എൻ്റെയും ഒപ്പം രാഹുലിൻ്റെയുമൊക്കെ രൂപവും ഭാവവുമൊക്കെ മാറിയിട്ടുണ്ട്. താൻ അന്ന് നടന്നു പോയപ്പോൾ തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊരു പുഴയായി ഒഴുകിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീണ്ട 19 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നിന്നെ വിളിക്കുകയാണ് ഒരിക്കൽ കൂടി.
ഹലോ രമ്യ, വില്ലിയാണ്. ഇന്നലെ ഞാൻ നിനക്ക് മെസ്സേജ് ഇട്ടിരുന്നല്ലോ. രാഹുലാണ് നിന്റെ നമ്പർ എനിക്ക് തന്നത്.
ഹലോ, ഞാൻ നോക്കിയിരിക്കായിരുന്നു തൻ്റെ കോൾ.
നിനക്ക് സുഖമാണോടോ?
നിനക്ക് സുഖമാണോന്ന് ചോദിക്കാനൊന്നും ഇപ്പം ആർക്കും സമയമില്ല. താനുള്ളപ്പോൾ എന്നും അങ്ങനെ ചോദിക്കായിരുന്നു. കഴിഞ്ഞ 19 വർഷത്തിന് ശേഷം തൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ ഇന്നാകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. എടോ, പണ്ട് താനെഴുതിയ ഒരു നോവലില്ലേ, ആ മനോഹര തീരം, അത് കഴിഞ്ഞ ദിവസവും ഞാൻ വായിച്ചു. അതിലെ മായ ഞാനായിരുന്നല്ലേ? നീ ചിന്തിച്ചതുപോലെ എൻ്റെ കണ്ണിൽ നിന്നും പുഴയൊഴുകുമായിരുന്നു. ഇപ്പോൾ പുതിയ നോവലൊന്നും എഴുതുന്നില്ലേ?
ഇല്ലടോ, ഇപ്പോൾ അതിനുള്ളൊരു മൂഡൊന്നുമില്ല. എടോ, താൻ എനിക്ക് ആദ്യമായി തന്ന ഒരു ഗിഫ്റ്റ് തനിക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ 1993 ക്രിസ്മസ് കാർഡ്.
ക്രിസ്മസ് കാർഡ് മാത്രമായിരുന്നില്ല, 9 പേജുള്ള തൻ്റെ ഒരു പ്രേമലേഖനവും നമ്മൾ കണ്ട നാൾ മുതലുള്ളൊരു ഹിസ്റ്ററി. ഓർക്കുന്നുണ്ടോ അതൊക്കെ? എന്തോ ഒരു സാഹിത്യമായിരുന്നടോ അതൊക്കെ.
താൻ പോടോ, താനും അത്ര മോശമൊന്നും അല്ലായിരുന്നു. തൻ്റെ പ്രേമലേഖനത്തിൽ ചിലതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. നല്ല ഭാവനയുള്ളത്. ഇന്നത്തെ ന്യൂ ജനറേഷന് അത് വല്ലതും അറിയോ? നിന്നെ കാണാൻ പൂർണ്ണചന്ദ്രനെ പോലെയാണ്. പിന്നെ ഞാനൊന്നും പറയുന്നില്ല. ജാതിയും മതവും നോക്കി മാതാപിതാക്കളെ പേടിച്ചും ഒരു ജനസമൂഹം. ആ, അതൊരു കാലം. അതെ, കോട്ടയം അനുപമയിൽ താനും രാഹുലും ഞാനും ചേർന്ന് തൂവൽ സ്പർശം സിനിമ കാണാൻ പോയത് ഓർമ്മയുണ്ടോ? ആ സ്ത്രീവിരോധിയായ രാഹുലിനൊപ്പം മോർണിംഗ് ഷോ. അവനിരുന്നുറങ്ങി. പടം കണ്ട് നമ്മളിറങ്ങിയപ്പോഴേ ഞാൻ അവനോട് ചോദിച്ച് എന്താണ് പടത്തിൻ്റെ കഥ എന്ന്. അവനിരുന്ന് ചിരിക്കുന്നു.
അതൊക്കെ കുറേ നല്ല ഓർമ്മകളല്ലേ. അങ്ങനെ ഇരിക്കുമ്പം തന്നെ ഒന്ന് വിളിക്കാൻ തോന്നി.
നന്നായി. ആരൊക്കെയോ വേണമെന്ന് തോന്നിയ സമയം, അപ്പോഴാണ് തൻ്റെ കോൾ. നമ്മെ ആർക്കും വേണ്ടാന്ന് തോന്നുന്ന സമയത്ത് എന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതെ, ഓർമ്മയുണ്ടോ അന്നത്തെ ട്രാൻസ്പോർട്ട് ബസ്സിലെ നമ്മുടെ ആ യാത്ര? ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതും ആ തോട്ടുവരമ്പത്തൂടെ നമ്മൾ നടന്നു പോകുന്നതും. പിന്നെ സമയം പോകുന്നില്ല, പിറ്റേ ദിവസം ആവാനുള്ള ആ വെപ്രാളമേ.
അതൊക്കെ എങ്ങനെ മറക്കൂടോ? തൻ്റെ ആ പഴയ കളറുള്ള ഹെയർ ഇപ്പോഴും ഉണ്ടോ?
എൻ്റെ ആ പഴയ മുടിയും ആ മുടിയുടെ കളറും ഒക്കെ അങ്ങ് പോയടോ. അതെ, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്. താനും ഞാനും രാഹുലും കൂടി ചേർന്ന് ഒരു വീഡിയോ കോൾ വരാൻ. നീണ്ട 19 വർഷത്തിന് ശേഷം നമ്മൾ ആധുനിക രീതിയിൽ 3 രാജ്യങ്ങളിലിരുന്നെന്ന് കാണാമല്ലോ.
കാണാമടോ. ഞാൻ രാഹുലിനോടും ഒന്ന് സംസാരിക്കട്ടെ കേട്ടോ.
ആ ആ ആ ആ ആ ആ. ഓർക്കുമോ നാം ആ നിമിഷങ്ങൾ? ഓർക്കുമോ നാം ആ ബാല്യകാലം? സ്നേഹം, ഭയം, ബഹുമാനാർത്ഥമായ ആ കാലം, ആ കാലം വന്നിടുമോ? മാതാപിതാക്കൾ, ഗുരുക്കൾ എന്നിവരെ സ്നേഹിച്ച ആ കാലം, ആ കാലം വന്നിടുമോ?
രാഹുലേ, നീ തന്ന നമ്പറിൽ ഞാൻ രമ്യയെ വിളിച്ചടാ. അവളൊരു കാര്യം പറഞ്ഞു, നമ്മൾ മൂന്ന് പേരും കൂടി ഒരു വീഡിയോ കോളിൽ വരണമെന്ന്. നീ എന്ത് പറയുന്നു?
സാരമില്ലടാ, ഞാൻ കുറച്ച് ബിസിയാ. നമുക്ക് ഒന്നിച്ച് നാട്ടിൽ പോകുമ്പോ ഒന്നിച്ച് കാണാം, അത് മതി കേട്ടോ.
ഒരു നാൾ കൂടി ആ പൂർവ്വകാലങ്ങളിൽ നടക്കാൻ എത്ര കാലം കാത്തിരിക്കണം.
ഒരു നാൾ കൂടി ആ പൂർവകാലങ്ങളിൽ നടക്കാൻ എത്ര കാലം കാത്തിരിക്കണം. ഒരു പക്ഷേ ഇനി നമ്മൾ കാണില്ലെങ്കിലും ഓർമ്മകൾ ഒഴുകും ആ പുഴയിൽ നടന്നിടാം ആ പഴയ കാൽപ്പാടുകൾ തേടി.
ഒരു പക്ഷേ ഇനി നമ്മൾ കാണില്ലെങ്കിലും ഓർമ്മകൾ ഒഴുകും ആ പുഴയിൽ. നടന്നിടാം ആ പഴയ കാൽപ്പാടുകൾ തേടി. ഓർക്കുമോ നാം ആ നിമിഷങ്ങൾ? ഓർക്കുമോ നാം ആ ബാല്യകാലം?
ശരീരം നോക്കി സ്നേഹിച്ചവരാരും കൂടെ ഉണ്ടാകണമെന്നില്ല. നമ്മുടെ മനസ്സും ശരീരവും മാറും. അന്നും ഇന്നും മനസ്സ് നോക്കി സ്നേഹിച്ചാൽ അത് നമ്മുടെ കൂടെ എന്നും കാണും. രാഹുലിന്റെ സുഹൃത്തിന്റെ ഈ മനോഹര തീരം എന്ന നോവൽ വായിച്ചപ്പോൾ എന്റെയും ഒരു കഥ പോലെ എനിക്ക് തോന്നി. ഒരു വെബ് സീരിയലിന് പറ്റിയ കഥയാണ്. നാളെ എന്തായാലും രാഹുലിനെ ഒന്ന് പോയി കാണണം.
കമ്മിങ്. ഹലോ ബെന്നി,
എന്തുണ്ട് രാഹുൽ വിശേഷം?
<laughs> വാ വാ ഇരിക്കേ.
ഓ, ഇത് തന്റെ കൂട്ടുകാരൻ വില്ലി എഴുതിയ ബുക്കല്ലേ, ഈ മനോഹര തീരം? ഞാൻ വായിച്ചു, വളരെ മനോഹരമായിരിക്കുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഈ പുസ്തകം ഒരു വെബ് സീരിയലാക്കിയാലോ?
നല്ലതാണ്, ആലോചിക്കാം.
രാഹുൽ, ഈ കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം പുള്ളി ഈ കഥയിൽ എഴുതിയിട്ടുണ്ട്. എന്റെ ഓർമ്മകളിലൂടെ ഒത്തിരി കാര്യങ്ങൾ കടന്നുപോയി. വളരെ മനോഹരമായിരിക്കുന്നു.
എടാ ബെന്നി, നിനക്കറിയാമോ, നമുക്ക് നഷ്ടപ്പെട്ട നിശാബോധം അവൻ നേരത്തെ കണ്ടിരുന്നു. അതിനകത്ത് അവൻ്റെ എല്ലാ നൊമ്പരങ്ങളും എഴുതിയിരുന്നു.
അതെ രാഹുൽ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ നൊമ്പരത്തിനുമുണ്ട് ഒരു സുഖം. മനുഷ്യന് കഷ്ടപ്പാടുകൾ വരുമ്പോഴല്ലോ ജീവിക്കാനുള്ള ആഗ്രഹം തോന്നുന്നത്.
എടാ ബെന്നി, അവൻ്റെ ചില പഴയ എഴുത്തുകുത്തുകൾ പണ്ടെനിക്ക് പുച്ഛമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഓർക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നുന്നു. അവനെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു.
അതെനിക്കറിയാം. പക്ഷെ ഞാൻ അതല്ല വിചാരിക്കുന്നത്. നീ എന്താണ് ഇങ്ങനെ ഒറ്റത്തടിയാനായി ജീവിക്കുന്നത്?
ഞാൻ ഒറ്റയാനയായി ജീവിക്കുന്നത് എൻ്റെ വില്ലിക്ക് വേണ്ടി മാത്രമാണ്. എൻ്റെ വില്ലിക്ക് വേണ്ടി മാത്രം. എൻ്റെ വില്ലിയുടെ സന്തോഷത്തിനു വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്.
അതെന്തു പറ്റി?
പറയാം, എല്ലാം പറയാം. ഞാനൊരു ദിവസം എല്ലാം പറയാം.
സത്യത്തിൽ എന്താണ് വില്ലിക്ക് സംഭവിച്ചത്?
പറയാം, എല്ലാം പറയാം. 96-ൽ ഹയർ സ്റ്റഡീസിനായി വില്ലിക്ക് US-ലേക്ക് പോകാനൊരു ചാൻസ് കിട്ടി. രമ്യയുടെ വീട്ടുകാരുമായി അവർ തമ്മിലുള്ള അടുപ്പം അറിയിച്ചു. പക്ഷേ രമ്യയുടെ വീട്ടുകാർ അവർ തമ്മിലുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ സമ്മതിച്ചില്ല. അന്ന് വലിയൊരു തീരുമാനമെടുത്തു. രമ്യയല്ലാതെ അവൻ്റെ ജീവിതത്തിലൊരു പെണ്ണ് വേണ്ട എന്ന് അവൻ തീരുമാനിച്ചു. അവനു വേണ്ടി ഞാനും ഒരു തീരുമാനമെടുത്തു, ഞാനും വിവാഹം കഴിക്കില്ല എന്ന്. 96 നവംബർ മാസം അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആ വിവരം അറിഞ്ഞത്. പക്ഷേ ബില്ലിയുടെ ഉപബോധ മനസ്സിൽ അവൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇടയ്ക്കെന്നെ വിളിക്കും, രമ്യ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഒന്നുമില്ലടോ, അതൊക്കെ അവൻ്റെ വെറും തോന്നലുകൾ മാത്രം. അവളിപ്പോൾ ഈ ലോകത്തില്ല, അതാണ് സത്യം. അവൻ അവൻ്റേതായ ലോകത്തങ്ങനെ ജീവിക്കട്ടെ, അവൻ്റെ സന്തോഷം അതാണ്.
വില്ലി ഈ ബുക്കിൽ ഒരു ശിവനന്ദനെ കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. ആരാണ് ഈ ശിവനന്ദൻ? ഈ ശിവനന്ദൻ ആരാണ്?
യാ, ശിവനന്ദനാണ്. ആരാന്ന് മനസ്സിലായില്ലല്ലോ.
ഇന്നലെ മെസ്സേജ് ഇട്ട ബെന്നിയാണ് ഞാൻ.
ഓക്കെ, നമുക്ക് സംസാരിക്കാം. അതെ, ഈ വീക്കെൻഡിൽ ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്. ഞാനിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നായിരുന്നു. ഒരു 10 മിനിറ്റിനുള്ളിൽ തിരിച്ചു വിളിക്കാം.
ആ ബെന്നി, ഞാൻ ഫ്രീ ആയിട്ടോ? ആ അറിയാമല്ലോ, രമ്യ എനിക്ക് ചെറുപ്പം മുതലേ അറിയാം. ആ അത് അവൾക്കൊരു പ്രേമമൊക്കെ ഉണ്ടായിരുന്നു. വില്ലി വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ട് അവർ തന്നെ അത് വേണ്ടെന്ന് വെച്ചു. വേറെ കല്യാണമൊക്കെ കഴിച്ചോളാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ചിട്ടാ അവർ പിരിഞ്ഞത്. ഒരു ഒക്ടോബർ മാസത്തിലാ അവളുടെ മാമൻ അവളെ കാണാനായിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. അവളെനിക്ക് ഇഷ്ടമായിരുന്നു. പ്രേമത്തിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞിട്ടും അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ വില്ലി അല്ലാതെ ഒരാളെ അവൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ലെന്ന് അവർ കരഞ്ഞു പറഞ്ഞു. മാത്രമല്ല, അവളുടെ ഒരു വിവരവും വില്ലി അറിയരുതെന്ന് എന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടാണ് യാത്ര പറഞ്ഞത്. എന്നാ പറയാനാ, പിറ്റേ മാസം നവംബറിൽ അവൾ പോയി. അങ്ങനെ ഒരു പാതകം അവൾ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പിന്നെ വിവരങ്ങളൊന്നും ഞാൻ ആരോടും പറയാൻ പോയില്ല. കുറേ കാലം കഴിഞ്ഞിട്ടാ രാഹുലിനോട് ഞാനത് പറയാനിടയായത്. വില്ലി അറിയണ്ടെന്നായിരുന്നു രാഹുലും പറഞ്ഞത്. വില്ലി അമേരിക്കയിൽ എവിടെയോ ഉണ്ടെന്നാ രാഹുൽ അന്ന് എന്നോട് പറഞ്ഞത്. എവിടെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ശിവനന്ദൻ, ഇനി എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എനിക്ക് അറിയാനുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വിളിക്കും കേട്ടോ. ഒരു ശല്യമായി തോന്നരുത്.
ശരി, എൻ്റെ ഇൻപുട്ട് എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. Okay okay, bye.
ആ ആ ആ ആ ആ ആ.
ഒന്ന് രണ്ട് സംശയങ്ങൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വില്ലിയെ ഒന്ന് വിളിച്ചു നോക്കാം.
ഓർക്കുമോ നാം ആ ബാല്യകാലം? സ്നേഹം, ഭയം, ബഹുമാനാർത്ഥമായ ആ കാലം, ആ കാലം വന്നിടുമോ? മാതാപിതാക്കൾ, ഗുരുക്കൾ എന്നിവർ.